Good morning.
Good morning everyone.
ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയം നിങ്ങൾക്ക് ജീവിതത്തിൽ ഭയങ്കരമായി ഗുണം ചെയ്യും. പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യം ഒരാൾക്ക് പറഞ്ഞു കൊടുക്കരുത്. മനസ്സിലായോ? രഹസ്യമായിരിക്കും. അയ്യോ, ഇത് ഓൺലൈൻ ആയിരുന്നല്ലേ? ആ കേട്ടോ. മനോഹരമായി എങ്ങനെ സംസാരിക്കാം? എന്തോ
മനോഹരമായി.
ആ how to speak beautiful. ഒന്നാമത് അതിന് വേണ്ട ഈ ഒരു കാര്യം ഞാൻ അങ്ങ് ആഡ് ചെയ്യുക. ഒന്നാമത് വേണ്ടത് സ്വന്തം അമ്മയോട് സ്നേഹത്തോട് സംസാരിക്കുക.
Oh, യൂഷ്വൽ ചെയ്യാറുണ്ടോ?
ഏ
അപ്പൊ ഇന്ന് കാണിച്ചേ, ഇതൊന്ന് കാണിച്ചേ.
ഏ ആ അമ്മയോട് സ്നേഹത്തോട് സംസാരിക്കുക. അച്ഛനോട് സംസാരിക്കുമ്പോ
ദേഷ്യത്തോട് സംസാരിക്കും. ആ, സംസാരിക്കരുത്.
ബഹുമാനത്തോട് സംസാരിക്കുക. എന്താ?
ഞാൻ
സ്നേഹത്തോടും ബഹുമാനത്തോടും സംസാരിക്കുക.
Good morning father.
ഏ yes.
Yes, good morning.
അച്ഛനോട്. ഭാര്യയോട് സംസാരിക്കുമ്പോ എങ്ങനെയാണെന്ന് അറിയാം? സത്യസന്ധതയോട് സംസാരിക്കുക, കള്ളം
ആ
അതൊട്ടും ഇല്ല പപ്പയ്ക്ക്.
പറയരുത്.
ആ നടക്കാത്ത കാര്യമല്ലേ?
ഏ ഓക്കെ. അപ്പൊ നമ്മ നമുക്ക് അങ്ങനെ കുറെ പോയിന്റ്സ് നമുക്ക് പഠിക്കാം.
ഭാര്യ ഭർത്താവ്
എന്നാ ഞാൻ പറയുന്നത്, ഞാൻ ഇപ്പൊ തമാശയാണ് ആദ്യം പറഞ്ഞത്. ഞാൻ പറയുന്നത് ആ പോയിന്റുകളല്ല, മറിച്ച് കുറച്ച് പോയിന്റുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്താ, എങ്ങനെ മനോഹരമായി സംസാരിക്കാം പഠിച്ചോണം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, ആർക്കും പറഞ്ഞും കൊടുക്കരുത്. അപ്പം പറഞ്ഞത് ഞാൻ പിന്നെ തമാശയ്ക്ക് പറഞ്ഞു തന്നേരും. അച്ഛനോട് ബഹുമാനത്തോടും അമ്മയോട് സ്നേഹത്തോടും ഭാര്യയോട് സത്യസന്ധതയോടും സംസാരിക്കാൻ കഴിയട്ടെ. സഹോദരനോട്
ഭാര്യയ്ക്ക് ഭർത്താവിനോടോ
ആ, അതെ.
അത് വേണ്ട, അവർ സംസാരിക്കായിരുന്നു ആദ്യം. ഓക്കെ ഓക്കെ പറയട്ടെ.
യെസ് പപ്പ.
പേര് വിളിച്ച് സംസാരിക്കാൻ പഠിക്കണം.
യെസ്, അത് ഇമ്പോർട്ടന്റ് ആണ്.
ഏ ഒന്നാമത് എങ്ങനെ
പേര് വിളിച്ച് സംസാരിക്കും.
പേര് സംസാരിക്കരുത്.
പേര് വിളിച്ച് നമ്മൾ സംസാരിക്കുമ്പം ചേട്ടാ, അല്ലെന്നുണ്ടെങ്കിൽ ചേച്ചി, സർ, madam, ഇങ്ങനെയൊക്കെ വിളിക്കുന്നത് നല്ലതാണ്.
ചേച്ചി, sir, madam,
നമ്മുടെ സംബോധന മതി നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയുന്നതിന്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ചിക്കാഗോയിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ സംസാരിച്ചു, അറിയാമോ?
യെസ്,
സ്വാമി വിവേകാനന്ദൻ എങ്ങനെ
yes,
my brothers and sisters.
സംസാരിച്ചു?
my dear my dear brothers and sisters.
ആ my dear brother. മനസ്സിലായോ? ആ ഒരു അതിസംബോധന മതി നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മാറ്റിമറിക്കാൻ.
Yes,
കേൾക്കുമല്ലോ? ഇനി
Yes,
of course. അമ്മ കേൾക്കുന്നില്ല.
നമുക്ക് ആദ്യ വാക്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം? ഈ സംസാരത്തില് ആദ്യ വാക്കിൽ തന്നെ നമുക്ക് അവരെ സെറ്റ് ചെയ്യാൻ കഴിയണം. ഐഡിയ കിട്ടിയോ? പിന്നെ അടുത്ത പോയിന്റ് എന്താന്ന് വെച്ചാൽ കണ്ണിൽ നോക്കി സംസാരിക്കണം. എന്താണ്?
കണ്ണിൽ നോക്കി സംസാരിക്കും.
കൺ
കണ്ണിൽ നോക്കി സംസാരിക്കാൻ പഠിക്കണം. മനസ്സിലായി? Eye contact. അങ്ങനെ കണ്ണിൽ നോക്കി സംസാരിച്ചാൽ എന്തുണ്ടാവും എന്നായി പറയുന്നതെന്നറിയാം? ആത്മാർത്ഥത കാണാൻ പറ്റും.
യെസ്.
ഒരു നമുക്ക് രാഷ്ട്രീയക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ കൃത്യമായി അവന്മാരുടെ കണ്ണിൽ നോക്കണം. മനസ്സിലാവുന്നു? ആത്മാർത്ഥത ഉണ്ടോ ആത്മവിശ്വാസം ഉണ്ടോ എന്ന് അന്നേരം അറിയാം. ഇല്ലെന്നുണ്ടെങ്കിൽ മൈൻഡ് ചെയ്യാൻ എന്താണ്, അയാൾ തീരുമാനിക്കുന്ന അതേ പൊസിഷനിൽ തന്നെ നിങ്ങളും തിരിച്ചങ്ങ് അടിച്ചാൽ മതി.
മനസ്സിലായോ? അവന് നമ്മളോട് ആത്മാർത്ഥത ഇല്ലെന്ന് അവന്റെ കണ്ണി നോക്കി അറിയാം. അന്നല്ലോ ആത്മവിശ്വാസം. പപ്പയല്ല, പപ്പയൊക്കെ എന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ പഠിച്ചു വന്ന സഹാനുഭൂതിയാ. യുവമാരുടെ കണ്ണിലോട്ട് നോക്കിയേ സംസാരിക്കാവൂ. ഒറ്റ സെക്കൻഡിൽ നമുക്കറിയാൻ പറ്റും അവന് നിങ്ങളോട് പുച്ഛമാണോ അത് അവൻ വലിയ ആളാന്ന് കാണിക്കുക. അപ്പോഴേ അടിച്ചങ്ങ് കളഞ്ഞേക്കണം. പിന്നെ അങ്ങ് ആക്ട് ആയിരിക്കണം. അദ്ദേഹത്തിന്റെ കൂട്ട് തന്നെ അങ്ങ് അടിച്ചേക്കണം. ഹായ് ഭുവനേന്ദ്ര, സുഖമായിട്ടിരിക്കുന്നോ? ഇതെല്ലാം എവിടെ ആയിരിക്കൊണ്ട് പോവാ? അല്ല, ലേറ്റായി പോയി. ലേറ്റ് ആയതല്ല, സമയം ഇച്ചിരി പെട്ടെന്ന് അങ്ങ് പോയി കളഞ്ഞു കേട്ടോ. അടുത്ത സ് ചിരിച്ചുകൊണ്ട് സംസാരിക്കുക. ഞാൻ ഒന്നാമത്തെ പോയിന്റ് എന്ത് പറഞ്ഞേ? പേര് വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞു. രണ്ടെന്തോ പറഞ്ഞേ?
കണ്ണി നോക്കി.
കണ്ണിൽ നോക്കി സംസാരിക്കുക. ഇത് പഠിച്ചോണേ, നിങ്ങൾ ഇങ്ങനെയാണേ ഒരു നല്ല സംസാരക്കാരായി മാറുന്നത്.
ഉം.
പിന്നെ അടുത്ത ചിരിച്ചുകൊണ്ട് സംസാരിക്കുക. മനസ്സിലായോ?
നീയാ നീ ഇത് പഠിക്കണം.
പിന്നെ അടുത്ത ശബ്ദമുയർത്താതെ സംസാരിക്കുക. അടുത്ത പോയിന്റ് എന്തോ?
ശബ്ദം ഏ,
ശബ്ദമുയർത്താതെ.
പെണ്ണുമ്പിള്ളയുടെ ചിരി കണ്ടോ ഉള്ളില് കേട്ടോ? ശബ്ദമുയർത്താതെ.
അങ്ങനെ അറിയത്തുള്ളൂ.
ആ പക്ഷെ ഒരു കാര്യം ആലോചിച്ചോണം, ശബ്ദമുയർത്തേണ്ടടുത്ത്
ഉയർത്തുകയും വേണം.
നിങ്ങളൊരു പ്രസംഗം നടത്തുമ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മനസ്സിലാവുന്നു?
ആയിരത്തി തൊള്ളായിരത്തി
ശൈലി ഡിഫറെന്റ് ആക്കുന്നതിന് ശബ്ദം ഉയർത്തിയും താ. പക്ഷെ ഞാൻ ഈ പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാ, സാധാരണക്കാരൻ പാവപ്പെട്ടവന്റെ അടുത്ത്, പുനേന്ദ്രനെ ഇപ്പൊ കണ്ടില്ലേ, പുനേന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് അങ്ങനെ സംസാരിക്കരുത്. അവിടെ മിതത്തോടെ സംയമനത്തോടെ സംസാരിക്കണം. ആരോടാ നമുക്കിപ്പോ ഒരു യഥാർത്ഥത്തിൽ നമ്മുടെ സർവന്റ് ആരാ? പബ്ലിക് സർവന്റാ ആരാ? പോലീസുകാര്, K S R T C ജീവനക്കാര്, മിനി സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാര്, ഏ പഞ്ചായത്തിലെ ജീവനക്കാര്. മനസ്സിലാവുന്നു? ഇവരോടൊക്കെ നമുക്ക് എങ്ങനെ സംസാരിക്കാം? ശബ്ദത്തിൽ സംസാരിക്കാം. ആ ശബ്ദം വാവുണ്ടല്ല, കൃത്യമായി സംസാരിക്കാം. Because they are working for us. മനസ്സിലാവുന്നു? പക്ഷെ നമ്മളെന്താ ചെയ്യുന്നേ? അവരോട് സാറേ സാറേ ഇങ്ങനെ നിൽക്കരുത്. കൃത്യമായി ഡെലിവറി ചെയ്യാൻ പറ്റണം. മനസ്സിലായ? പക്ഷെ അവർക്ക് ബഹുമാനം കൊടുക്കണം. എന്ത് ചെയ്യണം?
ബഹുമാനം.
ബഹുമാനം കൊടുക്കുകയും വേണം. ആ രീതിയിൽ സംസാരിക്കണം. സാധാരണക്കാരനോട് സംസാരിക്കുമ്പോൾ സ്നേഹം കൊടുത്തിരിക്കണം. മനസ്സിലായോ? അവർക്ക് സ്നേഹം കൃത്യമായി നമ്മൾ ഡെലിവറി ചെയ്യണം. പാവപ്പെട്ടവനോടായ ഒരു മനുഷ്യൻ, അയാൾക്ക് നമുക്ക് എന്ത് കൊടുക്കണം? പ്രായത്തിൽ മൂത്തവർക്ക് ബഹുമാനം കൊടുക്കണം. ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായി പഠിച്ചോണം. പഠിച്ചോക്കോ?
യെസ് പപ്പ.
ശബ്ദം ഉയർത്താതെ സംസാരിക്കണമെന്ന് പറഞ്ഞേട്ടോ. ഏ ഇനിയും കുറച്ച് പോയിന്റുകൾ ഞാൻ പറഞ്ഞുതരാം.
യെസ്.
അടുത്തതെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് കയറി സംസാരിക്കരുത് കേട്ടോ.
സത്യം.
ഏ ഇടയ്ക്ക് തടസ്സപ്പെടുത്തുന്ന ഒരു സംസാരം ഉണ്ടാകരുത്.
അത് പപ്പയെ ശ്രദ്ധിക്കണം.
മുഴുവൻ പറ അത് നമ്മൾ അതിന്റെ കാരണം എന്താണെന്നറിയാവോ?
നീ
പപ്പ ഒരു കാര്യം മോനോട് ഇപ്പൊ പറയുമ്പോ ഞാൻ മോനോട് ചോദിക്കാറുണ്ട്, മോനെ ഈ ടോപ്പിക്കിനെ പറ്റി അറിയാമോ? ആ ചോദ്യം ഞാൻ ആദ്യം ചോദിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? സ്നേഹ, എവിടെ ഞാൻ ആദ്യം അത് ചോദിക്കും, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാമോ? അറിയാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു, കേട്ടിട്ടേ ഞാൻ തുടങ്ങും. എനിക്ക് അതിൽ നിന്നൂടെ കുറച്ചെടുക്കാമല്ലോ.
പക്ഷേ നിങ്ങൾക്ക് അറിയില്ലെന്ന് നിങ്ങൾ വ്യക്തമായി പറഞ്ഞ് എന്നോട്. അപ്പൊ ഞാൻ അങ്ങോട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തോ കിട്ടും, അത് ശരി അത് ശരി അതങ്ങനെ ഇതിങ്ങനെ, അത് വേണ്ട. അപ്പൊ എന്താ സംഭവിക്കുന്നത്? എന്റെ മനസ്സിലിരിക്കുന്ന ആശയം കൂടെ അങ്ങ് പോകും. മനസ്സിലായോ? ഇടയ്ക്ക് കയറി സംസാരിക്കുന്നത് നിർത്തുക. മനസ്സിലായോ? അങ്ങനെ പറയരുത്, മുഴുവൻ പറയാൻ അനുവദിക്കണം. ഐഡിയ കിട്ടിയോ? വിമർശിക്കുമ്പോഴും ഒരു മാന്യത വേണം. വിമർശിക്കുമ്പോഴും ഒരു മാന്യത വേണം.
ഒരു മര്യാദ.
അതായത് എന്തുകൊണ്ട് നീ പറ ഇങ്ങനല്ല പറയേണ്ടത്. ഏ വിമർശിക്കുമ്പോ നീ അവൾ ആ ചിരിയുണ്ടോ? ഏ അപ്പം വിമർശിക്കുമ്പോഴും എങ്ങനെ പറയണം? ഛെ, ഇനിയും നന്നാവും.
പാടെല്ലാം പപ്പ പഠിക്കുന്നത്.
ഞാൻ ലിനിയോടെ, പപ്പ പഠിക്കാന്നോണ്ടല്ലേ പപ്പ ഇപ്പൊ പറയുന്നേ, ലിനിയോടെ ഞാൻ പറയും ചില സമയത്ത്, വൈഫായോണ്ടാന്നേ പറയുന്നേ, ലിനിയോടെ ഞാൻ പറയും, ലിനി ഇനിയും നന്നാവും, കുറച്ചുകൂടെ നന്നാവാൻ എന്ന് ഞാൻ പറഞ്ഞിട്ടേ പറയൂ.
ആ കാര്യമില്ല.
മനസ്സിലാവുന്നോ? വിമർശിക്കുന്ന എന്തിനാണ്? അല്പം കൂടി നന്നാവാൻ.
അപ്പൊ അത് അവസാനം പറയുന്നു.
അത് അവസാനേ പറയൂ.
ആ എല്ലാം ആ അതാണ് ഇതാ പഠിക്കേണ്ടത്, ആദ്യം പഠിക്കണം.
മനസ്സിലായോ? തൊഴിലാളിയോട് സംസാരിക്കുമ്പോ തൊഴിലാളിയോട് സംസാരിക്കുമ്പോ നമ്മൾ ആ സംസാരത്തിനകത്ത് ഇച്ചിരി അഭ്യർത്ഥന പോലെയാകാം. ഒരു ഉദാഹരണം പറഞ്ഞ, ഡേ ഇന്ന് വൈകിട്ട് ഉടനെ തന്നെ ആ ജോലി ചെയ്ത് തീർക്കണം. അപ്പൊ അവൻ മനസ്സിൽ ആ പിന്നെ ഇപ്പൊ തീർത്തരാം. അതിന് പേര് അവനോട് പറയാം, എടേ ഇതൂടെ ചെയ്യാൻ പറ്റുമോ? കണ്ടോ, ഒരു അഭ്യർത്ഥന, ഇതൂടെ ചെയ്യാൻ പറ്റത്തില്ലയോ?
ആ അഭ്യർത്ഥന ഇവിടെ ചെയ്യണേ,
ഇതാ ഓക്കെ, ഒരു അഭ്യർത്ഥന, ഇതൂടെ ചെയ്യാൻ പറ്റുമോ ഏ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഒരു അഭ്യർത്ഥനയായി മാറി. അതായത് സ്ത്രീകൾ ലോകത്ത് നാല് ക്യാരക്ടറാണ്.
ചെയ്യണേ.
ഈ നാല് ക്യാരക്ടർ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള സമയമില്ല.
പുരുഷന്മാര്.
അതിൽ ഒരു ക്യാരക്ടറാണ് പ്രാവിന്റെ ക്യാരക്ടർ.
Yep, I know.
ആ അത് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അതായത് സ്ത്രീകളുടെ ക്യാരക്ടറൊക്കെ ഒട്ടുമിക്കതും അത് തന്നെയാണ്. അപ്പൊ അവരോട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം? നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ നേരം വൈകിട്ട് നമുക്കൊരു നാലര ആയപ്പോ ഇവര് പോകാൻ വേണ്ടി പെട്ടിയും കിടക്കൊക്കെ എടുക്കുവാ ഇവിടെ അജു വീട്ടിൽ നിന്ന് ജോലി കഴിഞ്ഞിട്ട് പോവാൻ. അപ്പൊ നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട്, മാഡം ഇവർ ഇച്ചിരി വർക്ക് കൂടെ ഉണ്ടായിരുന്നു, അയ്യോ എനിക്ക് വീട്ടിൽ പോകണം, അതാണ് ഇതാ. ഉടനെ നമ്മൾ പറയുക, മാം ഇവിടെ ഇത്രയും സ്റ്റാഫ് ഉണ്ടായിരുന്നു, മാം അല്ലാതെ ആര് വിചാരിച്ചാലും ഇത് ചെയ്യാൻ പറ്റത്തില്ല, ഒരടി അങ്ങ് അടിക്കണം പരത്തി. മനസ്സിലായി? ഏ മാമിന് വേണേ വേറൊരു ദിവസം ഇച്ചിരി മുന്നേ പൊയ്ക്കോ.
ഉം.
മനസ്സിലാവുന്നോ?
ഉം.
ഭയങ്കര അത്യാവശ്യമായിട്ട് ഇരുന്നതാ. ഈ മുന്നേ പൊയ്ക്കോ, അടുത്ത ദിവസം വേറെ മുന്നേ പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ അതൊന്നും ഇരിക്കത്തില്ല. ഇത് ഏക്കുന്ന അടി എന്തോന്നറിയോ? മാം അല്ലാതെ ആര് വിചാരിച്ചാലും ഇതൊരു ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ?
ഉം.
അപ്രീസിയേഷൻ അങ്ങ് കീച്ചിയേക്കുക. ഏ വേണമെന്നുണ്ടെങ്കിൽ തോളെ തട്ടി thank you, മാമിനെയും കൊണ്ടേ ഒക്കൂ അടിച്ചിട്ട് നമ്മളങ്ങ് പോയി കഴിഞ്ഞാൽ ദാണ്ടെ ഒരു ഏഴ് മണി ആയാലും പോകത്തില്ല, ഇരുന്ന് അങ്ങ് ചെയ്യും.
ഉം. ഉം.
മനസ്സിലായോ? ഈ സൈക്കോളജി എന്ന് പറഞ്ഞിട്ട് എല്ലാരും ചെയ്യുമെന്നല്ല ഞാൻ പറഞ്ഞേ. മനസ്സിലായോ?
ഉം.
അപ്പൊ നമ്മൾ തൊഴിലാളിയോട് നമ്മൾ എന്ത് ചെയ്യണം? ആജ്ഞാപിക്കുന്നതിനേക്കാൾ ഉപരി അഭ്യർത്ഥനയായിരിക്കും ബെറ്റർ എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുക.
പ്രോത്സാഹിപ്പിക്കും.
മനസ്സിലായോ?
ഉം.
ഇതെല്ലാം എന്തോത്തിനാണെന്നാ പപ്പ പറയുന്നേ?
ഏ മനോഹരമായി നിങ്ങൾക്ക് എങ്ങനെ മറ്റുള്ളവരോട് സംസാരിക്കാം, മറ്റുള്ളവരെ സ്നേഹത്തോട് നിർത്താൻ.
ഉം, സുന്ദരമായി സംസാരിക്കാം.
പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, അത് ഇങ്ങനെ മുഖം വെച്ച് തന്നെ പറയാം. രാഷ്ട്രീയക്കാരോട് സംസാരിക്കുമ്പോൾ ദയവായിട്ട് പറയുക, നിങ്ങൾ കൃത്യമായി ഒരു കാര്യം കേട്ടോണം. ഇവര് ഈ രാഷ്ട്രീയക്കാർ മിക്കവന്മാരും ചിലപ്പോൾ എന്ത് ചെയ്യും, ഉടായ്പ കാണിച്ചായിരിക്കും കയറി വരുന്ന രാഷ്ട്രീയത്തിൽ. അങ്ങനെയുള്ള ഒരുത്തൻ ഒരിക്കലും നിങ്ങളെ എന്ത് ചെയ്യത്തില്ല. അവൻ അവന്റെ കഴിവിൽ വിശ്വാസമില്ലാത്തവൻ നിങ്ങളെ ആക്കും. അതുകൊണ്ട് അവനോട് സംസാരിക്കുമ്പോൾ അവൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്ത് കിട്ടുമെന്നാ നോക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നാണ്ടേ നേഹ കൃത്യമായി പറയുകയാണ്, രാഷ്ട്രീയക്കാരോട് സംസാരിക്കുമ്പോൾ ശ്രദ്ധ വേണം, വ്യക്തത വേണം, ചുരുക്കത്തിൽ പറയണം. മനസ്സിലായോ? പപ്പയോട് ഒന്നും പറയാണ്ട് പറയുന്നതിന് കുഴപ്പമില്ല, പപ്പ അതൊക്കെ നോക്കും. മനസ്സിലായോ? പപ്പയുടെ അടുത്ത് ഒരാള് സംസാരിക്കുന്നതിന് മുമ്പേ ഞാൻ അയാളെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യും. എങ്ങനെ? പപ്പ മൈൻ മാസ്റ്റർ പഠിച്ചോണ്ടൊന്നുമല്ല, ഞാനൊന്ന് കേൾക്കും. ആ ഇദ്ദേഹം വരുന്നത് ഒരു പത്ത് മിനിറ്റ് സംസാരിക്കാനാണ് എന്ന തിരിച്ചറിവ് എന്നിൽ വന്നാൽ ഞാൻ അയാളെ കേൾക്കാൻ തയ്യാറാകും. അയാളുടെ വിഷമമാണ് എന്നോട് പറയുന്നതെന്നുണ്ടെങ്കിൽ, അല്ലാതെ എന്നെ കുത്തിയാ പറയുന്നതെന്ന് നോക്കുമ്പോ അവൻ കണ്ണിലോട്ട് നോക്കുമ്പോഴേ എനിക്കറിയാം കൊല്ലാനാ വന്നേക്കുന്നതെന്ന്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് ഓരോ നല്ല വചനങ്ങളൊക്കെ ദൈവവചനം പറഞ്ഞതിൻ്റെ തൊട്ട് ഏഹ് വെള്ള പൂശിയ ശവക്കല്ലറ എന്നൊക്കെ ഞാനും ഇടയ്ക്കെടുത്ത് അങ്ങ് ഇട്ട് കൊടുക്കും. ഏഹ് അവർക്ക് നേരം ആ വിഷമം വരുന്നത് അതുകൊണ്ടാണ്. പിന്നെ അടുത്ത ശരീരഭാഷ ശ്രദ്ധിക്കണം. മനസ്സിലായോ? ഏ കൈകൾ കൂട്ടിക്കെട്ടി വെച്ച് സംസാരിക്കരുത്.
ഉം.
ഏ പിന്നെ വണ്ടി വരുന്നല്ലോ.
Yes.
വിരൽ ചൂണ്ടി പരമാവധി സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുക.
Oh, good.
ഏ പക്ഷേ സ്പോട്ട് ചെയ്യുന്നതിന്റെ നമ്മൾ പറഞ്ഞില്ലേ, അത് അത്തരത്തിലുള്ള വാഴകൾ എന്ന് പറയുമ്പോൾ, അല്ലെന്നുണ്ടെങ്കിൽ ഏഹ് വാഴ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വാഴയല്ല, ഞാൻ ഒറിജിനൽ വാഴ. അത്തരത്തിൽ ഇത്തരത്തിൽ നിന്ന് കുഞ്ഞുങ്ങൾ പറയുന്ന എന്റെ കയ്യിൽ നിന്നായിരിക്കും. ഞാൻ ഈ അത്തരത്തിൽ നിന്നൊക്കെ പറയാറുണ്ട്. അത്തരത്തിൽ ഇത്തരത്തിൽ ചിലപ്പോൾ ഉത്തരത്തിൽ ചത്തിരിക്കും. അതൊക്കെ കൊച്ചാളി പഠിച്ചതാ. കാരണം എനിക്ക് അന്ന് പണ്ട് പ്രസംഗിക്കാൻ അറിയത്തില്ലായിരുന്നു. എനിക്കങ്ങ് സ്റ്റേജിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പൊ എങ്ങനെയാ സ്റ്റേജിൽ കയറി പ്രസംഗിക്കുന്നത്? മുട്ടടി വാട്ടർ സപ്ലൈയാ. ഞാൻ ഇങ്ങനൊക്കെ പേപ്പറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പേപ്പർ കിടന്ന് വിറയ്ക്കുവാ. ഏഹ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ സ്കൂൾ ലീഡർ ആവണം, രാഷ്ട്രീയക്കാരനാവണം, ഇതാ സ്വപ്നവും. പക്ഷേ ഇങ്ങനെ കിടന്ന് വിറയ്ക്കുവാ. മനസ്സിലായ? പേപ്പർ കിടന്ന് ഏ നെൽസൺ ധൈര്യമായിട്ട് പറയടാ ഇങ്ങനെ സാറ് പറയും. ഞാൻ അന്നേരം പിന്നെ എന്നെ കൊണ്ട് നടക്കുന്നില്ല. പിന്നെ ഏറ്റവും അവസാനം സ്റ്റേജിൽ കയറാൻ ഞാൻ കണ്ടുപിടിച്ച വഴി എന്തോന്നറിയോ? നാടകം. നാടകത്തിൽ ഞങ്ങൾ എന്ത് നാടകം കാണിച്ചാലും ആ നാടകത്തിനകത്ത് എന്തുണ്ടാവും അറിയോ? തോക്ക്. ഏ ഞാൻ എപ്പോഴും ഇങ്ങോട്ട് തോക്ക ഉപയോഗിക്കുന്ന കേട്ടോ. ഓടി ഇങ്ങോട്ട് ഇതേ ഉള്ളു എന്റെ ജോലി. സംസാരിക്കാൻ വേണ്ട ഒന്നും വേണ്ട, രണ്ടൂന്ന് വെടിയൊക്കെ വെച്ചിട്ട് ഞാനങ്ങ് ഇറങ്ങിപ്പോ. മനസ്സിലായ? എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് അമ്മയോട് പറയും, സൂപ്പർ നാടകമായിരുന്നു അമ്മേ, സ്റ്റേജ് മൊത്തം ഞാനായിരുന്നു. പക്ഷേ ഒരു പത്താം ക്ലാസ് ഒക്കെ എത്തിയപ്പോഴത്തേക്ക് സ്ഥിതി മാറി. മുട്ടടി വാട്ടർ സപ്ലൈ ഒക്കെ അങ്ങ് നിന്നു.
പിന്നെ പറയുന്നത്
പിന്നെയും എനിക്ക് യഥാർത്ഥത്തിൽ വലിയ ഒരു മാറ്റം പ്രസംഗ കലയിലൊക്കെ വന്നത് ഞാൻ ട്രൈ ചെയ്ത് പഠിച്ച് ഇപ്പൊ ഒരു ട്രെയിനറൊക്കെ ആയതിനു ശേഷമാണ്. അതിനെപ്പറ്റി നമുക്ക്, അതുകൊണ്ടാണല്ലോ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോ പിന്നൊരു കേസ് നിങ്ങൾ ആലോചിച്ചോണം. നിങ്ങളുടെ അമ്മ ഇപ്പോഴും മൂളും ഇത് കേൾക്കുമ്പോൾ. കോപത്തിൽ സംസാരിക്കരുത്. എന്തോ കോപത്തിൽ?
സംസാരിക്കരുത്.
ആ മനസ്സിലായോ? കോപത്തിൽ സംസാരിക്കുന്നത് ഓർത്തോണം, അത് ഭയങ്കരമാണ്. പിന്നെ മറ്റുള്ളവരുടെ അഭിപ്രായം അംഗീകരിക്കണം. എന്തോ മറ്റുള്ളവരുടെ അഭിപ്രായം, പക്ഷെ കാര്യം എന്താ, മറ്റുള്ളവരുടെ അഭിപ്രായം അംഗീകരിക്കണം.
അതെല്ലാം പഠിക്കേണ്ട പപ്പായ
ഓക്കെ, പപ്പയാന്ന് പറഞ്ഞു. ഇന്നലത്തെ ബഡ്ജറ്റില് സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ച എന്തുവാന്നൊന്ന് പറഞ്ഞേ.
ഞാൻ വായിക്കില്ല.
അപ്പൊ അങ്ങനെ അങ്ങനെ ഒരാളോട് ചോദിച്ചിട്ട് അങ്ങനെ ഒരാളോട് ചോദിച്ചിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും.
ആ ചോദിക്കുന്ന ചോദ്യങ്ങൾ പ- ഞാൻ പറഞ്ഞില്ലേ.
അപ്പൊ കൃത്യമായ അറിവുള്ള
അപ്പൊ എങ്ങനെയാണ് ഫിസിക്സിലെ എല്ലാ കാര്യവും നിങ്ങൾക്കറിയാം, ലോകത്തിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം.
ഞാൻ ഇല്ല പറയുന്ന കേൾക്കൂ, പറ
ഞാൻ വായിക്കാത്ത കാര്യം ഇല്ല എന്ന് പറയുമ്പോ പിന്നെ
ഒപ്റ്റിക്സ് കണ്ടുപിടിച്ചാരാ?
പറയുന്ന കേൾക്കൂ. ഏ
അപ്പൊ പറയുമ്പോ കുഴപ്പമില്ല.
പറ, ഒപ്റ്റിക്സ് ആരാ കണ്ടുപിടിച്ചത്?
ഒപ്റ്റിക്സ് കണ്ടുപിടിച്ചെന്ന് പറയാൻ മോനെ ഒരു കാര്യം എന്തുകൊണ്ട്
അപ്പൊ ആവശ്യമുള്ളത് എല്ലാവർക്കും
അല്ലല്ല, അതുകൊണ്ടല്ല. ഒപ്റ്റിക്സ് കണ്ടുപിടിച്ച ആരാന്ന് ചോദിക്കാൻ ഞാൻ പണ്ടത്തെ കാലത്തായിരുന്നെങ്കിൽ ഞാനിത് കുറച്ചുകൂടെ കാണാതെ പഠിച്ചു വെച്ചേനെ. അതുകൊണ്ടാണ് ഞാൻ പി എസ് സി ഒക്കെ എതിർക്കുന്നത്. പരീക്ഷ അന്ന് ഞാൻ എങ്ങനെയായിരുന്നു എന്നറിയോ? ആയിരക്കണക്കിന് കാര്യങ്ങൾ കാണാൻ പഠിക്കും. ഹായ്, സുഖമാണോ? സന്തോഷം. ആ ഓക്കെ. അപ്പോഴേ ആയിരക്കണക്കിന് കാര്യങ്ങൾ കാണാതെ പഠിക്കും. അന്ന് മെമ്മറി ടെസ്റ്റ് ആവശ്യമായിരുന്നു. പക്ഷെ എന്താണ്ട് ഇന്ന് താണ്ട് ഈ സാധനം അങ്ങോട്ടൊന്ന് ഓഫ് ചെയ്തിട്ട് Chat G P T, Perplexity, Gemini ഇത് ഏതെങ്കിലും എടുത്തിട്ടൊന്ന് ചോദിച്ചാൽ മതി. Who discovered, who invented optics in a nature?
വേറെ
മനസ്സിലായോ? Optics is not an invention. അതുകൊണ്ട് ഡിസ്കവർ ചെയ്തെന്ന് പറയാം.
It's a discovery.
Optics is the characteristic of light. I know that. അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ ചുമ്മാ നീ നാറുകയും അതുകൊണ്ട് കേട്ടോ. വിട്ട് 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 മറ്റേ അല്പം ഞാനീ അല്ലടോ. ഫിസിക്സിൽ എന്ന് പറഞ്ഞാൽ ഞാനും ഒന്നാം എട്ടാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളെ ഏകദേശം ആ എത്ര നാള് പത്ത് പന്ത്രണ്ട് വർഷം പഠിപ്പിച്ചൊരുത്തനായ. പിന്നെ നീ ചോദിക്കും, എന്നാ പിന്നെ ഇതാവട്ടെ.
എന്നിട്ട് പപ്പയെ ട്യൂഷൻ
ആ എന്നാ പിന്നെ അത് എനിക്ക് കോൺഫിഡൻസ് ഇല്ലാത്ത കാര്യം.
സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ച് പറഞ്ഞത് ഞാൻ പറയട്ടെ.
ആ
സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ചല്ല പറഞ്ഞത്, സ്ത്രീകൾക്ക് നൽകുന്ന പെൻഷനെ കുറിച്ച്, അതിനെ കുറിച്ച് ആണ് അദ്ദേഹം പറഞ്ഞത്.
അതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
അല്ല, സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്.
ഓക്കെ, ഡേ നിങ്ങൾ ഈ പറയുന്നതിനോടൊന്നുമല്ല.
അപ്പൊ എന്തോ പറയുന്നത്?
ഇന്നലത്തെ ബഡ്ജറ്റ് ചുമ്മാ ഈ ബഡ്ജറ്റ് മാറ്റ ഇതിന് ടോപ്പിക് മാറ്റരുത്.
എല്ലാവർക്കും
ഇന്നലെ ബഡ്ജറ്റിലെ സ്ത്രീ ശാക്തീകരണത്തെ പറ്റി പറയുന്നതെന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി അവർ പൈസ മാറ്റി വെച്ചു.
പറയുന്നു. എത്ര
ആ, അതാ പറഞ്ഞ മാറ്റി വെച്ചു.
മനസ്സിലാവുന്നു? ഇരുന്നൂറ്റി സംതിങ് കോടി രൂപ അതിനകത്ത് വേണ്ടി മാറ്റി വെച്ചതിനകത്ത് പിന്നൊരു കാര്യം കൂടെ അവർ പറയുന്നുണ്ട്.
ആശാവർക്കർമാര് കുടുംബശ്രീ
ആ പിന്നെ ആശാ വർക്കർമാർക്ക് കൊടുത്തത് തൊഴിലുറപ്പ് തൊഴിലുറപ്പ് തൊഴിൽ എണ്ണം വർദ്ധ ഡേറ്റ് കൃത്യമായി നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തേക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കും. അതുപോലെ ഞാൻ പറഞ്ഞാൽ അത് വേറെ കാര്യങ്ങളിലേക്ക് പോകും, അതല്ല പറയുന്നത്. അപ്പൊ നമ്മൾ മറ്റുള്ളവരെ എന്ത് ചെയ്യരുത്, കോപത്തിൽ സംസാരിക്കരുതെന്ന് അറിയില്ലായിരുന്നു പറഞ്ഞു. ഇനി എന്തോ പേര് എന്താ അടുത്ത ആ ആ മറ്റുള്ളവരുടെ അഭിപ്രായം അംഗീകരിക്കണമെന്ന് പറഞ്ഞു.
പിന്നെ എന്താ? മറ്റുള്ളവരുടെ വാക്ക് അംഗീകരിക്കണമെന്നും പറഞ്ഞു. അതായിരുന്നു ലാസ്റ്റ് പറഞ്ഞത്.
മനസ്സിലായോ? പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള വലിയൊരു സംഭവം ഉണ്ട് കേട്ടോ. മിടുക്കനാണെന്ന് കാണിക്കാൻ ഒരു ടെക്നിക്ക് ചെയ്യും, മറ്റുള്ളവരെ അപമാനിക്കും, തമാശ രൂപേണ ഒരു കൊട്ടം കൊടുക്കും. മനസ്സിലാവുന്നു? ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, എന്ത് ചെയ്യരുത്, അപമാനകരമായ തമാശ പറയരുത്. പക്ഷെ ചിരിപ്പിക്കുന്ന ഡയലോഗ്സ് ആവാം.
എന്തായാലും ഒരാളെ കളിയാക്കിയിട്ട് മറ്റുള്ളവരെ
കളി കളിയാക്കേണ്ട കാര്യമില്ല. മനസ്സിലാവുന്നു? ഇനി അടുത്തേന്ന് പറഞ്ഞാൽ കേൾക്കുന്നവന്റെ മാനസിക നില അനുസരിച്ച് സംസാരിക്കാൻ പോകാവൂ. മനസ്സിലായോ? അല്ലെന്നുണ്ടെങ്കിൽ കേൾക്കുന്നവന്റെ നില മനസ്സിലാക്കണം. ഒരു മന്ത്രിയോട് എങ്ങനെ സംസാരിക്കണം, ഒരു എം എൽ എയോട് എങ്ങനെ സംസാരിക്കണം, അതായത് ഒരു തൊഴിലാളിയോട് എങ്ങനെ സംസാരിക്കണം, ആ നില നമ്മൾ ബഹുമാനം കൊടുക്കണം. മനസ്സിലായോ?
ഉം.
ചെറിയ കാര്യവും പ്രശംസിക്കണം. മനസ്സിലായോ? ഏ എന്നിട്ട് അടുത്തേ കുറ്റം ചുമത്താതെ സംസാരിക്കാൻ പറ്റണം.
ഉം ഉം.
അടുത്തെന്തോ
കുറ്റം ചുമത്താതെ സംസാ
സംസാരിക്കാൻ പറ്റണം. മനസ്സിലായോ? നന്ദി പറയാൻ മടിക്കരുത്. നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ഒരു സംഭവമാണ്. ചെറിയ ഒരു ടോക്കിലായാലും ഒരാളോട് നമ്മൾ സംസാരിച്ചാൽ അയാൾ പോസിറ്റീവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അവർക്കൊരു നന്ദി പറയാം. അതിനി എത്ര വലിയവനായാലും എത്ര പാവപ്പെട്ടവനായാലും ഇത് നമ്മുടെ ജീവിതത്തെ അങ്ങ് പഠിച്ചു വെച്ചോണം. മനസ്സിലായോ?
ഉം.
ഏ
ഓക്കെ.
പിന്നെ സമയത്തെ മാനിക്കണം.
ഉം.
മനസ്സിലായോ?
It's simple.
നീളാതെ കാര്യം പറയണം. നേക്കൂട്ടനും എനിക്ക് ഇച്ചിരി പ്രശ്നമുണ്ട്, വലിച്ചു നീട്ടൽ കുറയ്ക്കുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ ഞാൻ കുറയ്ക്കുന്നുണ്ട്.
ഞാൻ നല്ലോണം ട്രൈ ചെയ്യുന്നുണ്ട്.
ഗുഡ്.
മനസ്സിലാവുന്നോ? അത് ഞാൻ ചെയ്യും. ഏ
കുഴപ്പം.
ആ പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പോയിന്റുകൾ എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് പറയാൻ? എന്തെങ്കിലും പറയാനുണ്ടോ?
വ്യക്തതയോടെ സംസാരിക്കുക. അങ്ങനെ പറ പറ.
നിങ്ങൾ ഒരു കാര്യം ജീവിതത്തെ അങ്ങ് പഠിച്ച് പറയട്ടെ, ഈ ഇച്ചിരി മാന്യമായി സംസാരിക്കുന്നതിന് ഏ ഈ മനോഹരമായ വാക്ക് സംസാരിക്കുന്നതിന് എന്തെങ്കിലും ചെലവുണ്ടോ?
ആ. ഉം.
ഉണ്ടോ? പക്ഷെ അതിന്റെ മൂല്യം ജീവിതകാലം മൊത്തം നിൽക്കും. പഠിച്ചോണം. നമ്മൾ മാന്യമായിട്ട് സംസാരിച്ചാൽ ഈ വാക്കുകൾ ആൾക്കാർ ഓർത്തിരിക്കും. അത് ഗാന്ധിജി എങ്ങനെയാണെന്ന് അറിയാമോ? മനുഷ്യന്റെ മഹത്വം അറിയുന്നേ, ഒരു മനുഷ്യന്റെ മഹത്വം അറിയുന്നത് അവന്റെ വാക്കുകളിൽ നിന്ന് അറിയാൻ കഴിയുന്ന പറഞ്ഞേ. മനസ്സിലാവുന്നോ?
ഇപ്പൊ പ്രവ എത്ര തെറ്റായ പ്രവൃത്തി
മദർ തെരേസ മദർ തെരേസ അതുപോലെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്ത്?
എന്തുവായിരുന്നു? നല്ല നല്ല വാക്കുകളൊക്കെ നന്ദി, ഒറ്റ ഒരു ചെറിയ വാക്കാ. നല്ല വാക്കുകളൊക്കെ ചെറുതായിരിക്കും. മനസ്സിലായോ? പക്ഷെ അതിന്റെ പ്രതിധ്വനി എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. മനസ്സിലായോ? ഇതാര് പറഞ്ഞതാ?
പദർത്ത്.
മദർ തെരേസ പറഞ്ഞതാ.
പപ്പ ഡൗട്ട് ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
ഇപ്പൊ തെറ്റായ പ്രവൃത്തി ചെയ്യുന്ന ഒരാൾ പക്ഷെ നന്നായിട്ട് സംസാരിക്കുന്നു. How can I identify him?
തെറ്റായ പ്രവൃത്തി അത് ഞാൻ ഒരു മിനിറ്റ് ഒരു ഒരു രണ്ടൊന്ന് പോയിന്റ് കൂടെ ഞാനൊന്ന് പറയാം. ഞാൻ പറഞ്ഞു മുമ്പേ പറഞ്ഞായിരുന്നല്ലോ, അമ്മയോട് സംസാരിക്കുമ്പോൾ എങ്ങനെ സംസാരിക്കണമെന്ന് പറഞ്ഞേ? ആ അച്ഛനോട് സംസാരിക്കുമ്പോൾ, അമ്മയോട് സഹോദരിയോട് സംസാരിക്കുമ്പോൾ,
അല്ല, ബഹുമാ
എല്ലാം ചെയ്താ
സഹോദരനോടും സഹോദരി ആ സഹോദരിയോട് സംസാരിക്കുമ്പോൾ ആ സഹോദരിയോട് സംസാരിക്കാം, അത് കൊച്ചിനായിട്ട് ആക്കിയത് അതുപോലെ സഹോദരിയോട് സംസാരിക്കുമ്പം പൂർണ്ണമായും എന്ത് ചെയ്യണം?
അല്ല ബഹുമാനത്തോടും മര്യാദയോടും സംസാരിക്കും.
ഒരു സ്നേഹത്തോട് തന്നെ സംസാരിക്കണം.
കണ്ടവർ
സഹോദരനോട് സംസാരിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാം?
ഹങ്ക്
പൂർണ്ണ ഹൃദയത്തോട് സംസാരിക്കണം. അവനോട് കള്ളം പറയരുത്. മനസ്സിലായോ?
ചേച്ചിയോട് കള്ളത്തരം പറയണം.
അതും ചെയ്യരുത്.
ആ
കുട്ടികളോട് കുട്ടികളോട് നമ്മൾ സംസാരിക്കും. പപ്പ ഇപ്പൊ തിരിഞ്ഞടക്കാം. കൊട്ട കുട്ടികളോട് സംസാരിക്കുമ്പോ ഉണ്ടല്ലേ, കുട്ടികളോട് സംസാരിക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ആലോചിച്ചോണം.
ഉം.
ഉത്സാഹത്തോട് സംസാരിക്കണം. പോസിറ്റീവ് എനർജി അങ്ങോട്ട് കൊടുക്കണം.
അതെ, അങ്ങനെ വേണം. ഞാൻ
ജീസസ് ക്രൈസ്റ്റിന്റെ അടുത്തേക്ക് കുട്ടികൾ വരാൻ നേരം അയ്യോ അവരെ തടുക്കല്ലേ, അവരെ വിടണേ, why? Because they അങ്ങനെയുള്ളൊരു പോസിറ്റീവ് എനർജി അങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതിനൊരു ഉത്സാഹമായിരിക്കണം കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ മനസ്സിലാവുന്നോ? അതുപോലെ തന്നെ ബന്ധുക്കളോട് സംസാരിക്കുമ്പോ ഉണ്ടല്ലേ ഇച്ചിരി സഹാനുഭൂതിയൊക്കെ വേണം.
ഇത് ഞാൻ നെഗറ്റീവ് പറയുകയും ചെയ്തു.
മനസ്സിലായോ? സുഹൃത്തുക്കളോട് സന്തോഷത്തോട് സംസാരിക്കാൻ പറ്റണം. മനസ്സിലായോ? ഉദ്യോഗസ്ഥരോട് മാന്യമായി സംസാരിക്കാൻ പറ്റണം. തൊഴിലാളിയോട് മാന്യമായി സംസാരിക്കാൻ പറ്റണം. രാഷ്ട്രീയക്കാരോട് സംസാരിക്കുമ്പോൾ ഞാൻ രണ്ടാം മൂന്നാമത്തോട്ടാ ഇപ്പൊ പറയുന്നത്, രാഷ്ട്രീയക്കാരോട് സംസാരിക്കുമ്പോൾ എങ്ങനെ സംസാരിക്കണം എന്ന് പറഞ്ഞേ? വളരെ ശ്രദ്ധ വേണം.
കണ്ണി നോക്കി മെന്റലിസം പഠിച്ചാൽ
ഏ കണ്ണി നോക്കി മെന്റലിസം ഒന്നും പഠിക്കണ്ട, ശ്രദ്ധിച്ചേ സംസാരിക്കാവൂ.
ഉം
ചുരുക്കി പറഞ്ഞാ മതി.
ഉം
മനസ്സിലാവുന്നു? എടുത്തു ചാടി ഒന്നും പറയണ്ട, വളരെ ശ്രദ്ധയോട് വേണം സംസാരിക്കാൻ. ഇത്രയും ഓർത്താൽ മതി. അപ്പൊ ഇതാണ് ഞാൻ ഇന്ന് സംസാരിച്ച വിഷയം.
ഓക്കെ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാം.
മനസ്സിലായോ? ആ കട്ടയായില്ല, പറഞ്ഞോ.
ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ഒരാളുടെ പ്രവൃത്തി തെറ്റാണെങ്കിൽ അയാളുടെ സംസാരം നല്ലതാണ്.
ആ
അങ്ങനെ ഒരാളെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
മോനെ, പ്രവൃത്തി പ്രവൃത്തി നിങ്ങളൊരു കാര്യം ആലോചിച്ചോണം.
അത് മൊത്തം രാഷ്ട്രീയക്കാരെ പറഞ്ഞ.
അദ്ദേഹത്തിന്റെ പ്രവൃത്തി അല്ലയോ മോശം?
ഉം ഉം
ഏ പ്രവൃത്തി മോശമാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? കണ്ടറിയാം.
പല എക്സ്പീരിയൻസ് ആണ്.
കണ്ടറിയാവുന്നൊരു കാര്യത്തെ പറ്റി നിങ്ങൾ എങ്ങനെയാ ഭയപ്പെടുന്നേ? അവന്റെ ഉള്ളറിയാൻ പറ്റുന്നത് അവന്റെ ആക്ഷൻസാ.
അത് പ്രവൃത്തി മോശമാണെന്ന് അറിഞ്ഞില്ലേ?
മനസ്സിലായോ? അപ്പൊ പിന്നെ പ്രവൃത്തി മോശമല്ലേ?
ഞാൻ അറിഞ്ഞില്ലെങ്കിലും
ആ ശരി, ചിലരുണ്ട്
അറിയാത്ത പ്രവൃത്തി ഹൈഡ് ചെയ്ത് വെക്കുന്നവരാണോ ഉദ്ദേശിക്കുന്നത്?
ഉം ഇല്ല.
മോനെ, ഒരു കാര്യമുണ്ട്.
സമൂഹത്തിൽ ഇഷ്ടം പോലെ.
നമുക്ക് നമ്മൾ ക്ലീനായിട്ട്, പപ്പ അങ്ങനെയാണ് ഒരാളെ പറയുന്നത്. പപ്പയുടെ അടുത്ത് എത്രയോ പേര് വന്ന് കള്ളം പറയും. ഏ പപ്പയുടെ അടുത്ത് കള്ളത്തരം പറഞ്ഞാൽ എങ്ങനെ പിടിക്കുന്നതെന്നറിയോ?
ഉം
പപ്പ സസൂക്ഷ്മമാ വീക്ഷിക്കുന്നത്. അവരുടെ കാലുകളുടെ ചലനം, അവരുടെ കൈകളുടെ ചലനം, കണ്ണുകളുടെ ചലനം, അവരെങ്ങോട്ട് മൂവ് ചെയ്യുന്നു, ഇതത്ര.
അവരുടെ മുഖത്തിലെ ചെറിയ ചെറിയ ചലനങ്ങൾ,
കള്ളത്തരം പറയുന്ന ഒരാളുടെ കണ്ണെങ്ങനെ
അത് അറിയുന്ന
അത് കള്ള കള്ളത്തരം പറയുമ്പോൾ അവരുടെ കണ്ണെന്ത് ചെയ്യുന്നറിയാം? മൂവ് ചെയ്യും. മൂവ് ചെയ്തിട്ട് പതറും.
ലെഫ്റ്റിലോ.
മനസ്സിലാണ്? പപ്പ അങ്ങനെയല്ലേ കുഞ്ഞിനെ? അല്ല, അത് പിന്നെ ഒരു ആംഗിളൊക്കെ ഉണ്ട് മോനെ. സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിന് ഈ അതിന് പപ്പയുടെ ഒരു പുസ്തകം ഇരിപ്പുണ്ട്, എന്താണെന്നറിയാം? പക്ഷേ ബോഡി മൂവ്മെന്റ്സ് എന്ന് പറയുന്നതാണ്.
Oh my God, give me.
ഏഹ് അതൊക്കെ ഈസി ആയിട്ട് കണ്ടുപിടിക്കും.
ഞാൻ കഴിഞ്ഞ ദിവസം മെന്റലിസം ചെയ്തു സ്കൂൾ ക്ലാസ്സിൽ.
അയ്യോ, മെന്റലിസം ഒന്നും പിള്ളേരെ ചെയ്യാൻ നിൽക്കില്ലേ.